കഴിക്കാൻ പോവാണ്. ലക്ഷറി ബജറ്റ് നിനക്ക് വേണോ? ഞാൻ യോഗട്ട് കഴിക്കാൻ പോണേ. രണ്ട് മണി, ഇന്നലെ മൂന്ന് മണിക്ക് ഞാൻ എണീറ്റു. രണ്ട് മണിക്ക് കഴിച്ചു. ഇന്ന് രാവിലെ ഞാൻ കമ്പിൽ കട കഴിച്ചു കഴിഞ്ഞ് എൻജോയ് ചെയ്യാൻ പോവാണ്.
ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇന്ന് വലിയൊരു അടി രാവിലെ തന്നെ പൊട്ടി. അതിനുള്ള റീസൺ എന്തായിരുന്നു എന്ന് വെച്ചാൽ ഈ പറയുന്ന മോഷണം മോഷണം തന്നെയായിരുന്നു റീസൺ. ഫുഡ് മോഷ്ടിക്കുന്നത് നെവിന് ഒരു ഒരു പുത്തരിയല്ല എന്നുള്ള രീതിയിൽ ആദ്യ ദിവസം മുതൽ വാണിംഗ് കിട്ടിയിട്ടും നെവിൻ അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിന് കുടപിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന അക്ബറും ആര്യനും. ആ നെവിൻ പല കാര്യങ്ങളും മോഷ്ടിക്കും, അതിന് കൂട്ടു നിൽക്കും, എന്നിട്ട് അവസാനം ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നും പറഞ്ഞിട്ട് പോകുന്ന ഈ പറയുന്ന അക്ബറും ആര്യനും. ഒന്നാമത് ഇപ്രാവശ്യത്തെ റീസൺ എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് ഹൗസിന്റെ ക്യാപ്റ്റൻസ് ആണ് ഈ പറയുന്ന മൂന്ന് പേര്. അത് മാത്രമല്ല കിച്ചൺ ക്യാപ്റ്റനാണ് ഈ പറയുന്ന നെവിൻ. ഈ ഇത്രയും ഒരു ഉത്തരവാദിത്വം ഉള്ള ഒരു പൊസിഷനിൽ നിൽക്കുന്ന സമയത്ത് ബിഗ് ബോസ് ഹൗസോ അവർക്ക് നല്ല രീതിയിൽ നോക്കാൻ പറ്റുന്നില്ല, മര്യാദയ്ക്ക് ഫുഡ് കൊടുക്കാൻ പറ്റുന്നില്ല, ഒരാളെ അടിച്ച് ഹോസ്പിറ്റലിലാക്കി, ഇത്രയും പ്രശ്നങ്ങൾ അവിടെ നടത്തി. എന്നിട്ട് പോലും ഒരു റിഗ്രറ്റോ കാര്യങ്ങളോ ഇല്ല. അവരെ കളിയാക്കുന്നു, അവരെ മോശമായിട്ട് സംസാരിക്കുന്നു, എല്ലാം ചെയ്യുന്നു. എന്നിട്ടും ഇതൊക്കെ ചെയ്യുന്ന നെവിനെ സപ്പോർട്ട് ചെയ്യുകയും അതേപോലെ തന്നെ സെയിം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആര്യനും ഈ പറയുന്ന അക്ബറും. ഇതിൽ ആര്യൻ എടുത്തു പറയണം, ഡബിൾ മീനിങ്ങിന്റെ ഉസ്താദ് എന്ന് പറയാം. ആര്യനും അക്ബറും അതുപോലെ തന്നെ നെവിനും എന്ത് പറഞ്ഞാലും ബാക്കിയുള്ളവർ കേട്ടോളണം എന്നുള്ള രീതിയിലാണ് അവരുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ യോഗേട്ട് കട്ട കാര്യത്തിൽ ഇന്ന് രാവിലെ അവരൊക്കെ കിടന്ന് ന്യായീകരിക്കുന്നുണ്ടായിരുന്നു. നെവിനായിരുന്നു യോഗേട്ട് എടുത്തത്. അത് മാത്രമല്ല ഇതിന് കൂട്ടുനിന്നതും കഴിഞ്ഞ ദിവസം തന്നെ നെവിൻ പോയിട്ട് ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ യോഗേട്ട് എടുത്ത കാര്യം ഒക്കെ. പക്ഷെ രാവിലെ ഇതൊന്നും അറിയാത്ത രീതിയിൽ നൂറ പോയി നോക്കണ സമയത്ത് എല്ലാവർക്കും വേണ്ട യോഗേട്ടും കാര്യങ്ങളൊക്കെ ഇവരടിച്ചു മാറ്റി തിന്നേക്കുവാണ്. അപ്പൊ ഇതിന്റെ പേരും പറഞ്ഞിട്ട് അവിടെ വലിയൊരു വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഉണ്ടായ സമയത്ത് ഇവ ഇവര് പറയാണ് എനിക്കൊന്നും അറിയില്ല, അക്ബറും അക്ബറും ആര്യനും പറയാണ് ഇതിനെക്കുറിച്ച് അറിയില്ല, ഇങ്ങനൊരു സംഭവമേ ഉണ്ടായതായിട്ട് അറിയില്ല, ഞങ്ങൾ ആരുമല്ല തിന്നേന്ന് പറഞ്ഞിട്ട് തടിതപ്പാൻ നോക്കുവാണ്. എന്നാൽ നൂറയും കാര്യങ്ങളൊക്കെ വിടുന്നില്ല. അവർ ചോദിക്കുകയാണ് ആരാണ് എടുത്തത് നമുക്ക് അറിഞ്ഞേ തീരൂ എന്ന് പറയണം. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അക്ബർ പറയാണ് അനുമോൾ എടുത്തോ എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ ആദില എടുത്തോ എന്ന് ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ അടുത്തും പോയി ചോദിക്കുകയാണ്. അപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ സാബുമേൻ വന്നപ്പോ സാബുമേനെ മനസ്സിലായി ഇവർ ഇവര് തന്നെയാണ് ഇവർ ഗൂഢാലോചന ചെയ്ത് മൂന്നാളും കൂടി എടുത്താന്നുള്ള കാര്യം സാബുമേനെ മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ തലേന്ന് രാത്രി ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആര്യൻ എല്ലാവരുടെ അടുത്ത്, അതായത് സാബുമേന്റെ അടുത്ത് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു യോഗട്ട് എടുത്തിട്ട് നമുക്ക് കഴിക്കാം, ഞാൻ എന്തായാലും കഴിക്കും, അവിടെ എവിടെയെങ്കിലും പോയിരുന്നിട്ട് ഞാൻ എന്തായാലും കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് സാബുമേനോട് പറഞ്ഞതുകൊണ്ട് സാബുമേന് മനസ്സിലായി കാര്യം ഇവിടെ ഇവര് മൂന്നാളും കൂടിയുള്ള ഒരു കള്ളക്കളിയാണെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഹൗസിലുള്ള എല്ലാവർക്കും കൂടി വേണ്ടുന്ന സാധനങ്ങൾ ഇവർ മൂന്ന് പേരും മാത്രം കഴിക്കുക, അല്ലെങ്കിൽ നെവിൻ മാത്രം ഇരുന്നിട്ട് ഹാഫോളം കഴിച്ചു തീർക്കുക എന്ന് പറയുന്നത് അവർക്ക് അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. എല്ലാവർക്കും കൂടി ബിഗ് ബോസ് കൊടുക്കുന്ന സാധനങ്ങൾ എങ്ങനെയാണ് ഒരാൾ മാത്രം പകുതിയോളം എടുത്ത് കഴിക്കുന്നത്? അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു വിഷയത്തിൽ എല്ലാം അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ കാണിക്കുന്ന ഈ പറയുന്ന അക്ബറും നെവിനും കഴിഞ്ഞ ദിവസത്തെ ലൈവിലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിൽ നമ്മുടെ ആര്യൻ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
കഴിക്കാൻ പോവാണ്. ലക്ഷറി ബജറ്റ് നിനക്ക് വേണോ?
ഞാൻ യോഗട്ട് കഴിക്കാൻ പോകണം. എന്ത് എന്തിനാണ് എനിക്ക് ഫ്രസ്ട്രേഷൻ അടിക്കുന്നത്? നാളെ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ കഴിക്കും നമ്മൾ? നിനക്ക് വേണമെങ്കിൽ ഞാൻ തരാം. ഞാൻ യോഗട്ട് മൊത്തം ആ കോർണറിൽ പോയിട്ട് സ്വീഡിഷ് പോലെ കഴി
അതായത് എന്തായാലും നമ്മൾ ജയിലിലും കാര്യങ്ങളൊക്കെ പോകും, അതുകൊണ്ട് എന്തായാലും എടുത്ത് കഴിച്ചേക്കാന്നും പറഞ്ഞിട്ട് സാബുമേൻ്റെ അടുത്ത് പറയുന്നുണ്ട് നിനക്കും വേണമെങ്കിൽ ഞാൻ തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സാബുമേൻ ആദ്യം തമാശയാണെന്നൊക്കെയാണ് വിചാരിച്ചത്, വെറുതെ പറയുന്നതെന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പം അത് കഴിഞ്ഞ ശേഷം ഇതിൽ വ്യക്തമായിട്ട് തന്നെ ആര്യൻ പോയി പറയുന്നുണ്ട്, ഞാൻ എല്ലാം എടുത്തിട്ട് എല്ലാവർക്കും കൂടി ഉള്ളത് എടുത്തിട്ട് ഞാൻ അവിടെ പോയിട്ട് എവിടെയെങ്കിലും സൈഡിൽ ഇരുന്നിട്ട് കഴിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സാബുമേൻ അത് തടയുന്നുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
പോലെ കഴിച്ച് എൻജോയ് ചെയ്യാൻ പോവാണ്. എടാ വേറെ എന്താണ്? എന്തിനാ സിനിമ? അല്ല സി ജയിലിൽ.
അതായത് ഞാനിത് കഴിച്ചങ്ങ് എൻജോയ് ചെയ്യാൻ പോവാണ്, ഫുൾ അങ്ങ് കഴിച്ചു തീർക്കാൻ പോവാണെന്നാണ് ഇന്നലെ ആര്യൻ പറയുന്നത്. അതും രാത്രി ബാക്കിയുള്ളവരൊന്നും കേൾക്കുന്നില്ല, സാബുമേനോട് പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ ശേഷം ഇവര് മൂന്ന് പേര്, നെവിനും അതുപോലെ തന്നെ അക്ബറും ആര്യനും തമ്മിൽ ഒരു സംഭാഷണം ഉണ്ടാവുകയാണ്. അവർ മൂന്നാളും കൂടി ഇരുന്നിട്ട് മെല്ലെ സംസാരിക്കാം. അപ്പൊ അവർ സംസാരിക്കുന്നത് അവർ മൂന്ന് പേരിൽ രണ്ടുപേര് എന്തായാലും ജയിലിൽ പോകും. ആ ജയിലിൽ പോകുന്ന സമയത്ത് എന്തായാലും താക്കോൽ ഒരാളുടെ കയ്യിലുണ്ടാവും. ആ സമയത്ത് യോഗട്ട് എടുത്ത് കഴിക്കാന്നൊക്കെ പറയാണ്. ആ സമയത്ത് നെവിന്റെ ഭാഗത്തു നിന്നും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നെവിൻ ഓൾറെഡി എടുത്ത് കഴിച്ചു എന്ന്. അതായത് നെവിൻ ഓൾറെഡി ഇന്നലെ തന്നെ പല തവണയായിട്ട് എടുത്ത് കഴിച്ചു എന്ന് അവരോട് പറയാണ്.
ഉണ്ടാവില്ല. അല്ല, വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യോഗട്ട് ഉണ്ടാവില്ല. അതിൻ്റെ അകത്ത് ഞാൻ ഓൾറെഡി രണ്ട് ദിവസം എടുത്ത് കഴിച്ചു തുടങ്ങി. മനസ്സിലായോ? ഇന്നലെ രണ്ട് മണി, ഇന്നലെ മൂന്ന് മണിക്ക് ഞാൻ എണീറ്റ് കഴിച്ചു, രണ്ട് മണിക്കും കഴിച്ചു. ഇന്ന് രാവിലെ ഞാൻ കമ്പിൽ കട.
ഇതിൽ വ്യക്തമായിട്ട് നെവിൻ അക്ബറിനോടും ആര്യനോടും പറയാണ്, രാത്രി ഞാൻ യോഗട്ട് ഇന്നലെ മൂന്ന് മണിക്ക് എണീറ്റ് കഴിച്ചു, രണ്ട് മണിക്ക് എണീറ്റ് കഴിച്ചു, ഇന്ന് രാവിലെ കഴിച്ചു എന്നൊക്കെ. അപ്പൊ ഇത്രയും കഴിച്ചു, ഇതൊക്കെ അറിഞ്ഞിട്ടും അവിടെ ഒരു അക്ഷരം മിണ്ടാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നില്ല ഈ പറയുന്ന അക്ബറും ആര്യനും. അപ്പൊ ഇവര് തലേ ദിവസമേ അറിഞ്ഞു ഈ പറയുന്ന നെവിൻ ഇതൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. എന്നിട്ട് അവിടെ മിണ്ടാണ്ടിരുന്നിട്ട് തലേ പിറ്റേന്ന് രാവിലെ ഈ പറയുന്ന നൂറ പോയി നോക്കണ സമയത്ത് ആരാണ് കഴിച്ചതെന്ന് അറിയണ സമയത്ത് നമുക്കറിയേയില്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പൊ അറിയേയില്ല എന്നുള്ള രീതിയിൽ നിന്നിട്ട് നെവിൻ അവിടെ സപ്പോർട്ട് ചെയ്യാണ് ഇവർ ചെയ്യുന്നത്. അതായത് എന്ത് ഫ്രണ്ടാണ് എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഇത്രയും എടുത്ത് കഴിച്ച ഒരാളെ സപ്പോർട്ട് ചെയ്യാം. അത് മാത്രമല്ല ആര്യനൊക്കെ വളരെ മോശം രീതിയിലാണ് ബാക്കിയുള്ള എല്ലാവരുടെ അടുത്തും പെരുമാറുന്നത്. ഇന്ന് അനുവിൻ്റെ അടുത്ത് പെരുമാറിയതൊക്കെ, അതായത് ഒരാളുടെ കൺസേൺ ഇല്ലാതെ ഒരാളുടെ ദേഹത്ത് തൊടുക എന്ന് പറയുന്നത് തന്നെ അത്രയും മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. പുറത്ത് ആളുടെ കുറെ ചാറ്റും കാര്യങ്ങളൊക്കെ ഇറങ്ങിയ സമയത്തെ ആളുടെ സ്വഭാവം എല്ലാവർക്കും ഏകദേശം മനസ്സിലായതാണ്. അതായത് അത് ഞാനിവിടെ എടുത്ത് പറയാം, എല്ലാവർക്കും മനസ്സിലായതാണ്. അതേ സ്വഭാവം തന്നെയാണ് ഈ വ്യക്തി അവിടെയും കാണിക്കുന്നത്. അതായത് അവിടെ അവിടെ പെൺകുട്ടികളോട് ഒരു ഒരു റെസ്പെക്റ്റും ഇല്ലാത്ത രീതിയിലാണ് ഈ പറയുന്ന ആര്യൻ സംസാരിക്കുന്നത്. പിന്നെ നെവിന്റെ കാര്യം എടുത്ത് പറയേണ്ട ആവശ്യമില്ല, അക്ബറിന്റെയും കാര്യം പറയണ്ട. ഈ മൂന്നെണ്ണം ഒരു അച്ചിൽ വാർത്തെടുത്തതാണ്. അതിൽ കുറച്ച് കൂടുതൽ ഇതായി നിൽക്കുന്നത് നെവിനാണെന്ന് മാത്രം. അപ്പം ഇവര് നെവിൻ ചെയ്ത എല്ലാ തെറ്റുകളെയും ന്യായീകരിക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യുകയും ബാക്കിയുള്ളവർ അതേ കാര്യങ്ങൾ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് വലിയ ഇതാക്കിയിട്ട് കാണിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഏകദേശം ആൾക്കാർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്.
ഇവർ എക്സ്പോസ്ഡ് ആയിട്ടുണ്ട് ആൾക്കാരുടെ മുന്നിൽ. അതായത് തലേ ദിവസം തന്നെ നെവിൻ പോയിട്ട് ഇവരോട് പറയുകയാണ് ഇങ്ങനെയുള്ള സംഭവം ഞാൻ എടുത്ത് കഴിച്ചു, എല്ലാം കഴിച്ചു എന്ന്. എന്നിട്ട് പിറ്റേന്ന് രാവിലെ ഇവർ ഭയങ്കരമായിട്ട് അങ്ങ് ഓവർ ആക്ട് ചെയ്തിട്ട് പറയണം ഞങ്ങൾക്കറിയില്ല ആരാണ് കഴിച്ചതെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവരുടെ നിലപാടും കാര്യങ്ങളൊക്കെ. ഇവരുടെ കൂടെയുള്ള ആൾ എന്ത് തെറ്റ് ചെയ്താലും അതൊരാളെ കൊന്നാൽ പോലും അത് അത് തെറ്റാണെന്ന് ഇവർ അംഗീകരിക്കില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നത്. അത് അവർ ഒരാളെ കൊന്നിട്ട് വന്നാലും അവർക്കത് ഓക്കെയാണ് ആ രീതിയിലാണ്. നെവിൻ ഒരാളെ കൊന്നിട്ട് വന്നാലും പറയും ഓക്കെ എന്നുള്ള രീതിയിൽ സംസാരിക്കും. അപ്പൊ അക്ബറൊക്കെ ഇന്നലെ നമ്മുടെ ഷാനവാസ് വീണ് കിടക്കുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ കണ്ടപ്പം വളരെയധികം മോശം തോന്നി. ഓൾറെഡി പത്ത് മിനിറ്റിന്റെ ഇതിലാണ് ഞാനന്ന് രക്ഷപ്പെട്ടേന്നൊക്കെ ഇരുന്നിട്ട് കരഞ്ഞിട്ട് പറഞ്ഞതാണ് ഷാനവാസ് അക്ബറിന്റെ അടുത്ത്. എന്നിട്ട് അതേ അക്ബറാണ് ഡ്രാമയാണെന്ന് പറഞ്ഞ് കളിയാക്കിയത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇവരുടെയൊക്കെ കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.